ഇപ്രാവശ്യം നമ്മുടെ കയ്യിലിരിക്കുന്ന activa യാണ് ഇവിടെ 2012 മോഡൽ, 2012 നവംബർ മാസം മോഡലായിട്ടുള്ള ഒരു activa യാണ് കേട്ടോ ഇത്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു activa നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആവാനുള്ള സാധ്യതയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണുന്നത് കേട്ടോ. 2012 നവംബർ മാസത്തെ മോഡലായതുകൊണ്ട് തന്നെ 2027 നവംബർ മാസം വരെയാണ് ഇതിന് പേപ്പർ വാല്യൂ ഉള്ളത്. അതായത് ഫിറ്റ്നസ് 2027 നവംബർ വരെയാണ്. സെക്കൻഡ് ഓണറായിരിക്കുന്ന ഈ വാഹനം നിലവിൽ പുതുക്കാടാണ്, തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് നിലവിലിരിക്കുന്നത് കേട്ടോ. ആദ്യമേ നമ്മൾ പറയാറുള്ളത് പോലെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം എടുക്കുമ്പോൾ ചെറിയൊരു, അതായത് ഒരു ആവറേജ് പെയിൻറ്റിങ് കണ്ടീഷൻ എന്ന് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാലപ്പഴക്കത്തിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മകൾ വണ്ടിയിലുണ്ട്. ഫ്രണ്ട് ടയർ നോക്കുവാണെങ്കിൽ ഒരു 40% നമുക്കതൊരു ടയർ കണ്ടീഷൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു activa, അത് ബ്ലാക്ക് കളറ്, ചെറിയ ബഡ്ജറ്റിൽ കയ്യിലൊതുങ്ങാവുന്ന വിലയിൽ കിട്ടുന്ന ഒരു activa എന്ന നിലയ്ക്കാണ്. മെക്കാനിക്കലി അടിപൊളിയാണ്, പ്രത്യേകിച്ച് എൻജിൻ്റെ ഭാഗം വളരെ സ്മൂത്താണ്. പെയിൻറ്റിങ് കണ്ട ഇതുപോലെ ക്ലിയറൊക്കെ അടിച്ചിട്ടിങ്ങനെ പിരിപിരിന്ന് നിൽക്കുന്നുണ്ട് പൊളിഞ്ഞ പോലെ. അതുകൊണ്ടാണ് പെയിൻറ്റിങ് ഞാൻ ഒരു ആവറേജ് കണ്ടീഷനുള്ളൂ എന്ന് പറയാനുള്ള കാരണം. ചില വണ്ടികളൊക്കെ നമ്മൾ നല്ല നീറ്റാക്കി കഴുകി പോളിഷ് അടിച്ച് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് നിൽക്കാറുണ്ട്. പിന്നെ ഈ വണ്ടീനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. അവിടെ ഇവിടെ ഒരു ചെറുതായിട്ട് സംഭവമുണ്ട്. ഗ്രാബ് റെയിലിൽ അവിടെയൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ ടച്ചപ്പ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സൈഡിലേക്ക് ഒരുപാട് activa, അതായത് ഇതിൻ്റെ മോൾ ഭാഗത്തൊക്കെ ചെറിയൊരു കുത്തു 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 പോലെ. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, 2012 മോഡൽ വണ്ടിയാണ് എന്ന കാര്യം കൂടി ഓർക്കുന്നത്. ഇവിടെയൊക്കെ കാണാം ബാക്കിൽ അടയില്ലാവൻ്റെ മോൾ ഭാഗത്ത് ഗേറ്റ്, അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ. ബാക്ക് ടയറും ഈ പറഞ്ഞ പോലെ ഒരു 40 30 ആ ഒരു റേഞ്ചാണ് നമുക്ക് അത് കണ്ടീഷൻ പറയാൻ പറ്റുള്ളൂ. വണ്ടി സെക്കൻഡ് ഓണേഡ് വണ്ടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ മൊത്തത്തിൽ നമ്മൾ പെയിൻറ്റിങ്ങിനെ നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു പാളിച്ച അല്ലെങ്കിൽ കാലപ്പഴക്കത്തിൻ്റേതായിട്ടുള്ള ഒരു കുറവ് നമുക്ക് കറക്റ്റായിട്ട് വന്ന് നോക്കുമ്പോഴും വീഡിയോയിൽ കാണുമ്പോഴും മനസ്സിലാവും. എഞ്ചിൻ്റെ കവറിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റേഞ്ച് ഉണ്ട്. അതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ വണ്ടിയുമ്പോൾ നിലവിലുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നോക്കുമ്പോൾ ടച്ചപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തുരുമ്പൊക്കെ കളഞ്ഞ് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ടയർ കണ്ടീഷൻ പറയുമ്പോൾ ഒരു 40% രണ്ട് ടയറും ബാക്കിലെ ഫ്രണ്ടിലെ കണ്ടീഷൻ പറയുവാണെങ്കിൽ അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഇവിടെയൊക്കെ ചെറുതായിട്ട് ഒരു ചെറിയ ഞളക്കം കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഈ വണ്ടിയുടെ പോരായ്മകളെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. ഇനി ഒരുപാട് നല്ല വശങ്ങൾ ഈ വണ്ടിക്കുണ്ട്. നല്ല വശങ്ങളെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗങ്ങളും ഇത് കഴിച്ചിട്ടുള്ള വർക്കുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ പറയാനായിട്ട് ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി 58,000 ചില്ലാൻ കിലോമീറ്റർ ഓടിയതായിട്ടാണ് കാണിക്കുന്നത്. ഈ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെല്ലറോട് ചോദിക്കാവുന്നതാണ്. സൗണ്ട് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
പെയിൻറ്റിങ് ഞാൻ ആവറേജ് ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ എൻജിൻ്റെ ഭാഗം നിങ്ങൾക്ക് നല്ലോണം വിശ്വസിച്ച് വാങ്ങാവുന്നൊരു വാഹനമാണ്. കാരണം അത്ര സ്മൂത്ത് എൻജിനാണ്. എൻജിൻ നോക്കി വാങ്ങിയില്ലേ activa പണിത് വരുമ്പോൾ നല്ല കാശ് കയ്യിൽ നിന്ന് പൊട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗം നല്ല സൂപ്പർ എൻജിനാണ്. അത് നിങ്ങൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ സ്മൂത്ത്നെസ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലച്ച് അഴിച്ച് ഫുള്ള് സെറ്റ് മാറ്റി പുതിയത് വെച്ചിട്ടുള്ളതാണ്. 3000 രൂപ ക്ലച്ച് സെറ്റിൻ്റെ ആ ഭാഗങ്ങൾക്ക് മാത്രമായിട്ട് വരും. ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളത്. ഇനി ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളൊരു പണി 10-8,000 രൂപയുടെ, അതായത് ഒരു 8,000 രൂപ വരെയൊക്കെ പണി ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെ കുറിച്ചിട്ട് ആദ്യമേ ഞാൻ പറയാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്ലച്ച് സെറ്റാണ് ആദ്യം മാറ്റി ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബെൽറ്റ് മാറിയിട്ടുണ്ട്, ഓയിൽ മാറിയിട്ടുണ്ട്, ഫ്രണ്ട് ടയറിൻ്റെ ആ ഡിസ്ക് ഉണ്ടല്ലോ അത് മാറിയിട്ടുണ്ട്, ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും അതിൻ്റെ കോമ്പി ബ്രേക്ക് ആയാലും അതിൻ്റെ ഒക്കെ കേബിൾ മാറ്റി പുതിയത് വെച്ചിട്ടുള്ളതാണ്. വണ്ടിയുടെ ഭംഗി രൂപഭംഗിയേക്കാളും ഉപരി മെക്കാനിക്കൽ സൈഡിലാണ് എൻജിനും ബാക്കി കാര്യങ്ങളാണ് കൂടുതൽ നോക്കുന്നത്. പെയിൻറ്റിങ്ങിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട് കേട്ടോ, അത് കുറച്ച് കാണുന്നില്ല ഞാൻ. എങ്കിലും പറയാണ്, 2012 മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ മാറ്റിയിട്ടുള്ള പണിതിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി പുതിയ ബാറ്ററിയാണ് ഇതുമുള്ളത്. ഇൻഷുറൻസ് വരുന്നത് 2026 ഫെബ്രുവരി മാസം വരെയാണ്. പൊല്യൂഷൻ പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തിട്ടുള്ളത്. ഈ വണ്ടിക്ക് വില പറയുന്നത് 23,000 രൂപയാണ്. അപ്പോൾ 23,000 രൂപയിൽ വല്ല ചെറിയ വിട്ടുവീഴ്ച. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാര്യങ്ങൾ അച്ചഴിച്ച് പണിത് ബാക്കി കാര്യങ്ങളൊക്കെ പണിത് വന്നപ്പോൾ ഏകദേശം 8,000 രൂപയോളം ആൾക്ക് ചിലവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വിശ്വസിച്ച് വാങ്ങാവുന്ന, നിങ്ങൾക്ക് ആ പണികളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഉറപ്പ് വരുത്താവുന്നതാണ്. അതൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തുക തന്നെ വേണം. അപ്പോൾ നമ്മൾ പറയുന്ന വാഹനങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പരിശോധിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ അത് ഉറപ്പ് വരുത്തണം എന്നുള്ളത് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു activa നോക്കുന്ന കൂട്ടുകാർക്ക്, അതായത് 2027 നവംബർ മാസം വരെ പേപ്പറുള്ളൊരു വണ്ടിയാണ് ഉള്ളത്. അങ്ങനെയുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. കാരണം നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഇതൊക്കെ വളരെ ഗുണകരമാണ്. പിന്നെ വണ്ടി നോക്കാൻ വരുമ്പോൾ ഹെൽമെറ്റ് എടുക്കണ കാര്യം മറക്കരുത്. കാരണം വണ്ടി നിങ്ങൾക്ക് തരുന്നതിന് മുന്നേ പേരിലേക്ക് മാറ്റാനുള്ള ഫീസൊക്കെ അടച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് വണ്ടി തരിക. അപ്പോൾ വണ്ടി കൊണ്ടുപോകാനായിട്ട് ഹെൽമെറ്റ് നിർബന്ധമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് അതിങ്ങനെ കയ്യിൽ പിടിച്ചോളോ എന്ന് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാര്യം, വിളിച്ചിട്ട് വന്നോളൂ. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് മുന്നേ ആളെ ഒന്ന് ഈ കാണുന്ന നമ്പറിലേക്ക് ആളെ ഒന്ന് വിളിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി കയറിക്കോളൂ കേട്ടോ.
അതുപോലെ തന്നെ വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ എപ്പോഴും Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം തമ്പനയിലെ അടിഭാഗത്ത് Sold എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ activa യെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി ചെയ്തിട്ടുള്ള പണികളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വെച്ച് കാച്ചാനായിട്ട് മറക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് മൈലേജ് എന്ന പോലെ നമ്മുടെ ചാനലിന് മൈലേജ് കിട്ടാനായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഉപകരിക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ പറയാറുള്ളത് പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ്റെ ആ ഏറ്റവും അവസാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലാണ് വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യേണ്ടത്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ കൈയോടെ റിപ്ലൈ തരാമല്ലോ. വിളിച്ചാൽ ഒരു പക്ഷേ എടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, വേറെ കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്മൂത്തായിട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാണ്ട് സെയിലൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ആ ഇയോണൊക്കെ ഇട്ടത് നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്തേക്കൊക്കെ സെയിലായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ഒരു അൾട്ടോ ഇട്ടത് തൊടുപുഴ ഭാഗത്തേക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാത്തിനും നിങ്ങളുടെയും കൂടിയും സഹകരണം കൊണ്ടാണ് തീർച്ചയായിട്ടും അതെനിക്കറിയാം. തുടർന്നും അത്തരം സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരുപാട് പേര് സെയിലായിട്ട് ഇടാനായിട്ട് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ചോളൂ, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോട്ടോ. ഞാൻ ഫ്രീ ആവണ പോലെ തന്നെ പോകുന്ന ആ സമയത്ത് നിങ്ങളെ തിരിച്ച് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഉറപ്പായിട്ടും ഞാൻ വിളിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാതിരിക്കുകയോ ചെയ്യാറില്ല. തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു activa നോക്കി നടക്കണമെങ്കിൽ ഇപ്പോൾ ഡ്രൈവിങ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പ്രാക്ടീസായിട്ട് പുത്തൻ വണ്ടി എടുക്കുന്ന മുന്നേ പ്രാക്ടീസായിട്ടോ അല്ലെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടും.